നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത ഒരു സ്പാനിഷ് സിനിമയാണ്. സ്പാനിഷ് ഭാഷയിൽ ഈ സിനിമ പുറത്തിറങ്ങിയപ്പോൾ അതിന്റെ പേര് സാൾട്ട എന്നായിരുന്നു. എന്നാൽ ഇത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ഈ സിനിമയുടെ പേര് ജമ്പ് എന്നാണ്. ഇനി ഈ കഥയുടെ പ്ലോട്ട് ചെറുതായിട്ടൊന്ന് പറയാം. ഇത് അച്ഛനും അമ്മയും മരിച്ചുപോയ ഒരു ചേട്ടന്റെയും അനിയന്റെയും കഥയാണ്. ഈ ചേട്ടനൊരാഗ്രഹമുണ്ട്, വളർന്ന് വലുതായി കഴിഞ്ഞാൽ അവനൊരു സയന്റിസ്റ്റ് ആവണം. ഭൂമിയിൽ വേം ഹോൾസ് നിലനിൽക്കുന്നുണ്ട് എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. അതുപോലെ ഒരെണ്ണം കണ്ടുപിടിക്കണം, അത് അവൻ്റെ ഒരു ജീവിതാഭിലാഷമാണ്. ഈ വേം ഹോൾസ് എന്താണ് എന്ന കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പല പല സിനിമകളിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതൊരു പോർട്ടലാണ്. ആ പോർട്ടലിന്റെ അകത്തൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ ടൈം ട്രാവൽ സാധ്യമാവും. അങ്ങനെ ഒരു സംഭവം ഭൂമിയിലുണ്ട് എന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്. എന്നാൽ അവനത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇവന്റെ അനിയനുണ്ടല്ലോ, അവൻ വളരെ ചെറുതാണ്. ഒരിക്കൽ ആ ചെറിയ പയ്യൻ ആ വേം ഹോൾ കണ്ടെത്തി. പിന്നീട് നടക്കുന്ന വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നത്. ടൈം ട്രാവൽ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് വേഗം തന്നെ സിനിമയുടെ കഥയിലേക്ക് കടക്കാം. ഈ കഥ തുടങ്ങുന്നത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. ആദ്യം കാണിക്കുന്നത് ഇതിലൊരു കുഞ്ഞു നായകനെയാണ്. ഇവന്റെ പേര് ടയോ എന്നാണ്. ഇവൻ ഭയങ്കര മറഡോണ ഫാനാണ്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ അവന്റെ ജീവനാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസവും അവൻ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരത്തെ ഫുട്ബോൾ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ വീട്ടിലേക്ക് എത്തി. ഇവനൊരു ചേട്ടനുണ്ട്. ഇവന്റെ പേര് ഓസ്കാർ എന്നാണ്. പക്ഷെ ഓസ്കാർ ടേയോനെ പോലെയല്ല. അവനങ്ങനെ അധികം ആരോടും കൂട്ടുകൂടാനൊന്നും പോകാറില്ല. അവൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് പഠിക്കാനാണ്. പഠിച്ചെങ്ങനെയെങ്കിലും ഒരു സയന്റിസ്റ്റ് ആവണം, അതാണ് അവന്റെ ആഗ്രഹം. ഇവന് കൂടുതൽ താല്പര്യം ഫിസിക്സിനോടാണ്. അങ്ങനെ ഇപ്പോൾ ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പം ടേയോന്റെ കാലിൽ മുറിവ് പറ്റിയിരിക്കുന്നത് ഓസ്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ എപ്പോഴും അടിയാണെങ്കിലും അവർക്ക് പരസ്പരം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അനിയന്റെ കാലിൽ മുറിവ് പറ്റിയിരിക്കുന്ന കാണുമ്പോൾ അവൻ വേഗം തന്നെ അതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പതിവ് പോലെ തന്നെ പഠിക്കാൻ വേണ്ടി അവന്റെ റൂമിലേക്ക് ചെന്നു. ഈ ഓസ്കാറിന്റെ ലോകമെന്ന് പറയുന്നത് ഈ ഒരു റൂമാണ്. അവന്റെ മുഴുവൻ കാര്യങ്ങളും, അതായത് ഇഷ്ടം പോലെ പുസ്തകങ്ങൾ, അവന്റെ പഠിപ്പുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ, അതെല്ലാം ആ റൂമിലാണ് വെച്ചിരിക്കുന്നത്. വേറെ ആരും അതിനകത്തേക്ക് കയറുന്ന അവന് തീരെ ഇഷ്ടമല്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ടേയോ ആ റൂമിന്റെ അകത്തേക്ക് കയറാറുണ്ട്. ഇപ്പൊ ടേയോ ആ റൂമിലേക്ക് ചെന്നിട്ട് അവന്റെ ചേട്ടൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കുകയാണ്. ഇവരുടെ അമ്മ ഒരു സയന്റിസ്റ്റ് ആയിരുന്നു. കുറെ കാലമായിട്ട് അവർ മിസ്സിംഗ് ആണ്. അതിനെക്കുറിച്ചാണ് ടേയോ ഇപ്പൊ അവന്റെ ചേട്ടനോട് ചോദിക്കുന്നത്. ഇവിടെയുള്ള നാട്ടുകാരെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ നമ്മുടെ അമ്മ ആരുടെ കൂടെ ഒളിച്ചോടി പോയതാണെന്ന്, അത് സത്യമാണോ എന്നാണ് ടേയോ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ നിനക്ക് തോന്നുന്നുണ്ടോ നമ്മുടെ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? നിനക്കറിയാലോ, അമ്മ ഒരു സയന്റിസ്റ്റ് ആയിരുന്നു. അവരൊരു വേം ഹോൾ കണ്ടെത്തി. അതിനെ തുടർന്ന് ആ വേം ഹോളിന്റെ അകത്തേക്ക് പോയതുകൊണ്ടാണ് അവരിപ്പോൾ മിസ്സായിരിക്കുന്നത്. അല്ലാതെ അവരാരുടെയും കൂടെ ഒളിച്ചോടി പോയതല്ല. ഞാൻ പഠിച്ചൊരു സയന്റിസ്റ്റായിട്ട് ഞാനും ആ വേം ഹോൾ കണ്ടെത്തും, എന്നിട്ട് അമ്മയെ ഞാൻ തിരിച്ചുകൊണ്ട് വരും എന്നാണ് ഓസ്കാർ അതിന് മറുപടി പറയുന്നത്.
അങ്ങനെ ഓസ്കാറിന്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവന്റെ അടുത്ത പരിപാടി വിഷമിച്ചിരിക്കലാണ്. അമ്മയെക്കുറിച്ച് ഓർത്ത് ഡെയിലി വിഷമിച്ചിരിക്കൽ ഇവന്റെ ഒരു പതിവാണ്. ഇവർക്കൊരു ഗ്രാൻഡ് മദർ ഉണ്ട്. അവരും ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇവരുടെ പേര് അബ്യോള എന്നാണ്. എല്ലാ ദിവസവും ഓസ്കാറിനെ ആശ്വസിപ്പിക്കല് അവരുടെ ഒരു പതിവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓസ്കാറിന് അങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല. അവൻ പുറത്തുള്ള ഒരാളോട് സംസാരിക്കാൻ പോവാറുണ്ടെങ്കിൽ അതൊരാളോട് മാത്രമാണ്. അതവന്റെ സാറായ മാനുവലാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ അയാളുടെ അടുത്ത് പോയിരിക്കാറുണ്ട്. ഈ മാനുവലിന് ഒരു മകളുണ്ട്. അവളുടെ പേര് എലീന എന്നാണ്. ഈ ഓസ്കാറിന്റെ ഒരു ക്രഷും കൂടെയാണ് ഇവള്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഓസ്കാർ എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ണൂറ്റാറ് സിനിമയിലെ വിജയ് സേതുപതിനെ പോലെയാണ്. അവളെ നേരിട്ട് കാണുമ്പോൾ അവന് വല്ലാത്തൊരു പാനിക് സിറ്റുവേഷനിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും അവൻ അവളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റത്തില്ല. ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് അവൻ അവന്റെ ഇഷ്ടം അവളോട് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു ദിവസം ചേട്ടനില്ലാത്ത സമയത്ത് ടേയോ അവന്റെ ചേട്ടന്റെ റൂമിലേക്ക് കയറിയിരിക്കുകയാണ്. അവന്റെ ചേട്ടന്റെ ഷെൽഫിലായിട്ട് ഇവരുടെ അമ്മയുടെ കുറെ ഫയലുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ടേയോ ഉടനെ തന്നെ അതിലൊരു ഫയൽ എടുക്കുന്നു. എന്നിട്ട് അതൊക്കെ തുറന്നു നോക്കാൻ തുടങ്ങി. ആ ഫയലിനകത്തുനിന്ന് ആദ്യം അവന് കിട്ടുന്നത് അവരുടെ അമ്മ എഴുതി വെച്ച ഒരു ലിസ്റ്റാണ്. അവൻ അത് അവിടുത്തെ മേശപ്പുറത്തേക്ക് വെച്ചു. അടുത്തതായിട്ട് കിട്ടുന്നത് അവരുടെ അമ്മയുടെ ഒരു ഫോട്ടോയാണ്. ആ ഫോട്ടോയിൽ അവരുടെ അമ്മ സ്കൂളിൽ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. മാത്രമല്ല അവർ കൈ താഴേക്ക് ചൂണ്ടിയിട്ടുണ്ട്. ടേ ഉടനെ തന്നെ ആ ഫോട്ടോ എടുത്ത് പോക്കറ്റിലിടുകയും ചെയ്തു. എന്നിട്ട് അവൻ ആ ഫയലിലുള്ള പേപ്പർ വെച്ചിട്ട് വിമാനമൊക്കെ ഉണ്ടാക്കി കളിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവന്റെ ചേട്ടൻ അങ്ങോട്ട് വരുന്നത്. ഫയലെടുത്തത് ചേട്ടൻ കണ്ടു കഴിഞ്ഞാൽ അവനെ നല്ല രീതിയിൽ വഴക്ക് പറയും എന്ന കാര്യം ടേക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ചേട്ടൻ കാണാതെ അവൻ ആ ഫയലുമായിട്ട് അടുത്ത റൂമിലേക്ക് പോവാണ്. ചേട്ടനാണെങ്കിൽ ഇപ്പൊ ടേയോനെ അന്വേഷിച്ചാണ് നടക്കുന്നത്. അങ്ങനെ ചേട്ടൻ കാണാതെ ടേയോ ആ ഫയൽ എടുത്തിട്ട് ചേട്ടന്റെ റൂമിൽ തന്നെ കൊണ്ടുവച്ചു. അതിനുശേഷം വേറൊരു റൂമിന്റെ അകത്തേക്ക് കയറി ഒളിച്ചിരിക്കുകയാണ്. ഈ സമയം ഓസ്കാർ ആണെങ്കിൽ അവന്റെ റൂമിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഓസ്കാർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ടേയോ ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. എന്നാൽ ഈ സമയം അവൻ നോക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ഫയലിൽ നിന്ന് അവൻ ആദ്യം കിട്ടിയ അവന്റെ അമ്മ എഴുതി വെച്ച ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, അത് അവിടുത്തെ മേശപ്പുറത്തിരിക്കുന്നുണ്ട്. അത് ചേട്ടൻ കണ്ടാലും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവൻ നൈസായിട്ട് ചെന്നിട്ട് അതെടുത്തു. പക്ഷെ ഇപ്പം അത് ആ ഫയലിലേക്ക് തിരിച്ചു വയ്ക്കാൻ പറ്റത്തില്ല. കാരണം ചേട്ടൻ ആ റൂമിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള ഷെൽഫിൽ വെച്ചിരിക്കുന്ന ഒരു തടിച്ച പുസ്തകം എടുക്കുകയാണ്. ആ ലിസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും ചേട്ടൻ അവൻ്റെ അടുത്തേക്ക് എത്തി. ചേട്ടൻ അവൻ്റെ അടുത്ത് എത്തിയെങ്കിലും ചേട്ടൻ കാണാതെ തന്നെ അവൻ നൈസായിട്ട് ആ ലിസ്റ്റ് ആ ബുക്കിന്റെ ഇടയിലേക്ക് ഒളിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവനോട് സംസാരിച്ചതിന് ശേഷം ചേട്ടൻ നേരെ പോകുന്നത് അവരുടെ കിച്ചണിലേക്കാണ്. ഈ ഓസ്കാറിനൊരു പെറ്റുണ്ട്, അതൊരു ആമയാണ്. അവനിപ്പം അതിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് അതിനോട് സംസാരിക്കാറുണ്ട്. ഈ ഒരു സമയത്ത് ഓസ്കാർ ആ ആമയുടെ അടുത്ത് സംസാരിക്കുന്നത് അവന്റെ വിഷമത്തെക്കുറിച്ചാണ്, അവന്റെ അമ്മയെ കാണാതായതിനെ കുറിച്ചിട്ട്. ഇതെല്ലാം അപ്പുറത്തുനിന്ന് ഒളിഞ്ഞു കേട്ടോണ്ട് നിൽക്കുകയാണ് നമ്മുടെ ടേയോ. ചേട്ടൻ ഇങ്ങനെ വളരെ സങ്കടത്തോടെ ആ ആമയുടെ അടുത്ത് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അവന് ശരിക്കും വിഷമമായി. അമ്മയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നാണ് അവനും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അവൻ നേരെ പോകുന്നത് അവരുടെ സ്കൂളിലേക്കാണ്. അവൻ നേരത്തെ കണ്ട അവൻ്റെ അമ്മയുടെ ആ ഫോട്ടോ ഉണ്ടല്ലോ, അതിൽ അവർ നിന്നിരുന്ന അതേ ബിൽഡിങ്ങിൽ അതേ സ്ഥലത്തേക്ക് തന്നെയാണ് അവനിപ്പോൾ പോയിരിക്കുന്നത്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് അവനൊരു പഴം കഴിക്കാൻ തുടങ്ങി. പഴം കഴിച്ചതിന് ശേഷം അവൻ ആ തോലെടുത്തിട്ട് ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്കിടുകയാണ്. എന്നാൽ ആ തോല് ചെന്ന് വീഴുന്നത് ഒരു വേം ഹോളിലേക്കാണ്. എന്നാൽ ആ ഒരു കാര്യം ടേയോ കണ്ടിട്ടില്ല. പക്ഷെ ആ തോല് ചെന്ന് വീണ ആ വേം ഹോൾ ഓപ്പൺ ആയപ്പം അവിടെ ഒരു ശബ്ദം ഉണ്ടാവുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവൻ ചാടി എഴുന്നേറ്റ് നോക്കുകയാണ്. എന്നാൽ ഇപ്പൊ അവൻ അവിടെയൊന്നും കാണുന്നില്ല. എങ്കിലും ഒരു സംശയത്തിന്റെ പുറത്ത് അവൻ അവന്റെ ഷൂ എടുത്തിട്ട് താഴേക്കിട്ട് നോക്കുകയാണ്. എന്നാൽ ഈ സമയം അവൻ ആ വേം ഹോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവന് ശരിക്കും അത്ഭുതമായി. അങ്ങനെ അവൻ വേഗം തന്നെ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് ആ വേം ഹോൾ നിന്നിരുന്ന സ്ഥലത്തേക്ക് ചെന്നു. എന്നാൽ അവിടെ നിന്ന് മുകളിലേക്ക് കൈയിട്ട് നോക്കുമ്പോൾ അങ്ങനെ ഒരു വേം ഹോളൊന്നും അവന് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവനൊരു കല്ലും എടുത്തിട്ട് തിരിച്ചു കയറാണ്. എന്നിട്ട് ആ കല്ലെടുത്തിട്ട് മുകളിൽ നിന്ന് താഴേക്കിട്ടു. എന്നാൽ ഇപ്പൊ ആ കല്ല് ആ വേം ഹോളിന്റെ അകത്തേക്ക് പോകുന്നുണ്ട്. അത് കാണുമ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ അവൻ അടുത്തതായിട്ട് അവന്റെ ഡ്രസ്സ് ഊരിയിട്ട് ആ വേം ഹോളിന്റെ അകത്തേക്ക് ഇടാണ്. അതെല്ലാം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ സാധനങ്ങളൊക്കെ തീർന്നപ്പോൾ അവൻ നേരെ അവന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ചേട്ടൻ അറിയാതെ ചേട്ടന്റെ ആമയെ എടുത്തുകൊണ്ട് തിരിച്ച് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് തന്നെ വന്നു. എന്നിട്ട് ആ ആമയെ എടുത്തിട്ട് ആ വേം ഹോളിന്റെ ഉള്ളിലേക്ക് ഇടാണ്. അങ്ങനെ അതും അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ഇതേ സമയം തന്നെ ഓസ്കാർ ആണെങ്കിൽ അവന്റെ ആമയെ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ എവിടെയൊക്കെ തെരഞ്ഞിട്ടും ആമയെ കണ്ടെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ആമ മിസ്സിംഗ് ആണെന്നും പറഞ്ഞിട്ട് അവനൊരു പോസ്റ്ററൊക്കെ ഒട്ടിച്ചു വെച്ചു. എന്നാൽ ഈ ആമ മിസ്സായതുകൊണ്ട് അവന് ഭയങ്കര സങ്കടമുണ്ട്. കാരണം അവന്റെ ഏറ്റവും വലിയൊരു കൂട്ടായിരുന്നു അത്. അവൻ വല്ലാതെ കരയാനൊക്കെ തുടങ്ങി. ഈ സമയം അവന്റെ ഗ്രാൻഡ് മദർ അവനിങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ടേയോയും കാണുന്നുണ്ട്. താൻ ചെയ്തത് വലിയൊരു തെറ്റായിപ്പോയി എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ അന്ന് രാത്രി തന്നെ അവൻ വീണ്ടും ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് പോവാണ്. അവനിപ്പോ ചിന്തിക്കുന്നത് ആ ആമയെ തിരിച്ചെടുക്കണം എന്നാണ്. അതുകൊണ്ട് തന്നെ അവൻ നേരിട്ട് ആ വേം ഹോളിലേക്ക് എടുത്ത് ചാടുകയാണ്. പക്ഷെ ആ വേം ഹോളിലേക്ക് ചാടിക്കഴിയുമ്പോൾ അവൻ എത്തിപ്പെടുന്നത് ആ സ്കൂളിലെ അതേ സ്ഥലത്ത് തന്നെയാണ്. അവൻ നോക്കുമ്പോൾ ആ ആമയും അവൻ നേരത്തെ ഇട്ട സാധനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ആ ആമയെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ വീട്ടിൽ അവന്റെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ചേട്ടൻ നല്ല ഉറക്കമാണ്. പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ അവൻ ആ ആമയെ ചേട്ടന്റെ ബെഡിന്റെ അടിയിലേക്ക് വെച്ചിട്ട് അവൻ അവന്റെ ബെഡിലേക്ക് കയറി കിടക്കാണ്. ഇപ്പോഴാണ് അവന് ശരിക്കൊന്ന് ആശ്വാസമായത്. പക്ഷെ അവൻ ഇതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല അവൻ എവിടെയാണ് എത്തിപ്പെട്ടിരിക്കുന്നതെന്ന്. അതെ, അവനിപ്പോ എത്തിയിരിക്കുന്നത് ഫ്യൂച്ചറിലാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അങ്ങനെ സമയം രാവിലെ. ഇനി കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്കാറിനെയാണ്. അവൻ രാവിലെ തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അതിനുശേഷം അവൻ ചില കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് പോവാണ്. പക്ഷെ ആമ അവിടെ വന്ന കാര്യവും അനിയൻ അങ്ങോട്ട് വന്ന കാര്യവും അവൻ ഇതുവരെയായിട്ട് അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവൻ നേരെ പോകുന്നത് ആ മാനുവലിന്റെ അടുത്തേക്കാണ്. ചില കാര്യങ്ങളൊക്കെ അയാളുടെ അടുത്ത് വാങ്ങാനാണ് അവൻ ചെന്നിരിക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് മാനുവലിന്റെ മകളായ എലീൻ അങ്ങോട്ട് വരുന്നത്. അവളും ഇപ്പൊ വളർന്നു വലുതായി, കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളൊക്കെയായി. മാത്രമല്ല ഇപ്പൊ ഡിവോഴ്സും ആയിട്ടുണ്ട്. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഓസ്കാർ അവളെ കാണുന്നത്. എന്നിട്ടും അവൻ ഇപ്പോഴും നമ്മുടെ വിജയ് സേതുപതിനെ പോലെ അവളെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവരോട് രണ്ടുപേരോടും സംസാരിച്ചതിന് ശേഷം ഓസ്കാർ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഈ സമയം വീട്ടിലാണെങ്കിൽ ഇപ്പൊ ടേയോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ആ വീടിന് മൊത്തത്തിലൊരു മാറ്റം അവൻ ശ്രദ്ധിക്കുന്നത്. ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അതൊക്കെ മാറിയത് എന്നാണ് അവനിപ്പോ ചിന്തിക്കുന്നത്. അങ്ങനെ അവൻ വേഗം അവന്റെ ഗ്രാൻഡ് മദറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഓസ്കാർ അവന്റെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ ഗ്രാൻഡ് മദർ ഇപ്പം ടെയോനെ ഓസ്കാറിന് കാണിച്ചു കൊടുക്കുകയാണ്. ടെയോന്റെ കുട്ടി രൂപം വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തിയത് കണ്ട് ഓസ്കാർ ആണെങ്കിൽ അപ്പം തന്നെ ബോധം കെട്ട് താഴേക്ക് വീഴുന്നു.
അങ്ങനെ കുറേ സമയങ്ങൾ കഴിഞ്ഞിട്ടാണ് അവന് ബോധം വരുന്നത്. ടേയോ അങ്ങോട്ട് വന്നു എന്ന കാര്യം അവന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഈ സമയം ടേയോ ചോദിക്കുന്നത് നീ ആരാണെന്നാണ്. അതവന്റെ ചേട്ടനാണ് എന്ന കാര്യം അവനൊന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഓസ്കാറിന് കുറേ സമയം എടുക്കേണ്ടി വന്നു. അവനതൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുമ്പോഴാണ് താൻ ടൈം ട്രാവൽ ചെയ്ത് വന്നിരിക്കുകയാണ് എന്ന കാര്യം ടേയോയ്ക്ക് മനസ്സിലാവുന്നത്. ഈ സമയം ഓസ്കാർ ചോദിക്കുന്നത് നീ എങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പെട്ടതെന്നാണ്. അതിനെ തുടർന്ന് ടേയോ ഓസ്കാറിനെ വിളിച്ചുകൊണ്ട് പോകുന്നത് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ്. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം ആ വേം ഹോള് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ടേയോ ഒരു കല്ലെടുത്ത് താഴേക്കിട്ടു. എന്നാൽ ഇത്തവണ അവൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. അവിടെ ഒരു വേം ഹോൾ ഉണ്ടായിരുന്നില്ല. അത് കാണുമ്പം ഓസ്കാറിനൊരു കാര്യം മനസ്സിലായി. തിരിച്ചു പോകാനുള്ള വേം ഹോൾ ഇവിടെയല്ല ഇരിക്കുന്നത്, അത് വേറെ എവിടെയാണ്. നമുക്ക് ആ വേം ഹോൾ ഉടനെ തന്നെ കണ്ടെത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. നീ ഇവിടെ തുടർന്നാലും പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് ആ വേം ഹോൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് ഓസ്കാർ ടേയോനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ഓസ്കാർ ആദ്യം പോകുന്നത് അവൻ്റെ ഒരു പ്രൊഫസറുടെ അടുത്തേക്കാണ്. അതിനുശേഷം അവൻ്റെ അനിയൻ ടൈം ട്രാവൽ ചെയ്തു വന്ന കാര്യങ്ങളൊക്കെ അയാളുടെ അടുത്തൊന്ന് പറഞ്ഞു നോക്കി. എന്നാൽ അയാളതൊന്നും വിശ്വസിക്കുന്നില്ല. ഓസ്കാറിന് വട്ടാണെന്നും പറഞ്ഞിട്ട് അയാൾ അവനെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. അങ്ങനെ വളരെ നിരാശയോടെയാണ് ഓസ്കാർ അവന്റെ അനിയനെയും കൂട്ടി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. എങ്കിലും ഇതുകൊണ്ടൊന്നും ഓസ്കാർ പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. ആ വേം ഹോൾ ഭൂമിയിൽ എവിടെയാണ് ഉണ്ടായിരിക്കുക എന്ന സാധ്യതയെപ്പറ്റി അറിയാൻ വേണ്ടി അവൻ അവന്റെ റൂമിൽ ചെന്നിട്ട് കുറെ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് നോക്കാൻ തുടങ്ങി. അതെല്ലാം നോക്കിക്കൊണ്ട് ടയോയി അവന്റെ അടുത്തിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ടയോ അവന്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്. അല്ല, നിന്റെ ഒരു ഫയലിന്റെ ഉള്ളിൽ അമ്മയുടെ ഒരു ലിസ്റ്റ് ഇല്ലായിരുന്നോ? അത് നോക്കിയിട്ടും നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേ എന്നാണ് ടയോ ചോദിക്കുന്നത്. ടയോ അത് പറഞ്ഞു കഴിയുമ്പോഴാണ് അങ്ങനെ ഒരു ലിസ്റ്റിനെ കുറിച്ചിട്ട് തന്നെ ഓസ്കാർ അറിയുന്നത്. അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടോ, അതിപ്പോ എവിടെയാണുള്ളത് എന്നാണ് ഓസ്കാർ ചോദിക്കുന്നത്. ഇതേ ലിസ്റ്റാണ് നമ്മൾ ഈ സിനിമയുടെ തുടക്കത്തിൽ അവനൊരു പുസ്തകത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഓസ്കാർ അത് ചോദിക്കുമ്പോൾ ആ ലിസ്റ്റ് ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞിട്ട് അവൻ ആ റൂമിൽ നിന്ന് അവരുടെ ഹാളിലേക്ക് ഇറങ്ങി. അവിടെയാണല്ലോ ആ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ടയോ നോക്കുമ്പോൾ ആ പുസ്തകങ്ങളൊന്നും അവിടെ കാണുന്നില്ല. ഇവിടെ ഉണ്ടായിരുന്ന പുസ്തകങ്ങളൊക്കെ എവിടെ എന്നാണ് ടയോ ഓസ്കാറിന്റെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ ആ പുസ്തകങ്ങളൊക്കെ എവിടെ പോയി എന്ന കാര്യം ഓസ്കാറിനും അറിയത്തില്ല. അവരുടനെ തന്നെ അത് അവരുടെ ഗ്രാൻഡ് മദറിന്റെ അടുത്ത് ചോദിക്കുകയാണ്. ഈ സമയം അവരാണ് പറയുന്നത് ആ പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ മാനുവലിന് കൊടുത്തു എന്ന്. അങ്ങനെ ഗ്രാൻഡ് മദർ അത് പറഞ്ഞു കഴിയുമ്പോൾ ഓസ്കാർ ടയോനെയും കൂട്ടി നേരെ പോകുന്നത് മാനുവലിന്റെ അടുത്തേക്കാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ എലീനയും അങ്ങോട്ട് എത്തി. ആ പുസ്തകങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് ഞങ്ങളുടെ വീട്ടിലാണുള്ളത് എന്നാണ് മാനുവൽ പറയുന്നത്. അതിനെ തുടർന്ന് എലീന ഓസ്കാറിനെയും ടയോനെയും കൂട്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയം എലീനയുടെ രണ്ട് മക്കൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൽ ഈ പെൺകുട്ടിയുടെ പേര് ആൽബ എന്നും ആൺകുട്ടിയുടെ പേര് പാബ്ലോ എന്നുമാണ്. ആ വീട്ടിലൊരു ഷെൽഫിലായിട്ട് ആ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഓസ്കാർ ഉടനെ തന്നെ ചെന്നിട്ട് ആ പുസ്തകങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. അതിൽ നിന്നും അവൻ ആ ലിസ്റ്റ് കിട്ടുകയും ചെയ്തു. ഈ സമയമാകുമ്പോഴേക്കും ടേയോ ആണെങ്കിൽ ആ കുട്ടികളുമായിട്ട് നല്ല ഫ്രണ്ട്സ് ആവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ടേയോ ആണ്, അവരിപ്പോൾ ടൈം ട്രാവൽ ചെയ്തിങ്ങോട്ട് വന്നതാണ് എന്നൊന്നും ഓസ്കാർ അവരുടെ അടുത്ത് പറയുന്നില്ല. അവന്റെ ഒരു അകന്ന കസിന്റെ ഒരു മകനാണിവൻ എന്നാണ് ഓസ്കാർ അവരോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ ലിസ്റ്റ് കണ്ടെത്തിയതിന് ശേഷം ഓസ്കാറും ടേയോയും തിരിച്ച് അവരുടെ വീട്ടിലെത്തി. ആ ലിസ്റ്റൊക്കെ നോക്കിക്കഴിഞ്ഞപ്പം ആ വേംഹോള് ഭൂമിയിൽ എവിടെയാണ് ഉണ്ടായിരിക്കാൻ സാധ്യത എന്ന കാര്യം ഇപ്പോൾ ഓസ്കാറിന് മനസ്സിലായിട്ടുണ്ട്. അവനത് ടയോന്റെ അടുത്ത് പറയുകയും ചെയ്തു. അത് കേൾക്കുന്ന ടയോയ്ക്കും ശരിക്കും സന്തോഷമായി. ഇനിയിപ്പോൾ അവന് തിരിച്ചു പോകാൻ പറ്റുമല്ലോ.
അങ്ങനെ ആ ലിസ്റ്റ് പ്രകാരം ആ വേംഹോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ആദ്യത്തെ സ്ഥലത്തേക്കാണ് ഓസ്കാർ ടെയോനും കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവരിപ്പോൾ നേരെ ചെന്നിരിക്കുന്നത് അവിടെയുള്ളൊരു ഹൈവേയുടെ മുകളിലുള്ള ഒരു പാലത്തിലേക്കാണ്. ആ പാലത്തിന് താഴെയായിട്ടാണ് ആ വേംഹോൾ ഉണ്ടായിരിക്കാൻ സാധ്യത എന്നാണ് ആ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവരവിടെ ചെന്നിട്ട് ആ പാലത്തിന്റെ അടിയിൽ നിന്ന് താഴേക്ക് കല്ലിട്ട് നോക്കുമ്പോൾ അങ്ങനെ ഒരു വേംഹോൾ അവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും നിരാശയായി. അങ്ങനെ പിന്നെയും അവർ തിരിച്ച് വീട്ടിലെത്തി. ആ കാൽക്കുലേഷനിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന കാര്യം ഓസ്കാറിന് മനസ്സിലായി. അവൻ അവന്റെ ബോർഡിൽ പുതിയതായിട്ടുള്ള കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് നോക്കുകയാണ്. ഈ സമയം ഇതെല്ലാം നോക്കിക്കൊണ്ട് ടെയോയും അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയം അവൻ ചിന്തിക്കുന്നത് തന്റെ ചേട്ടനെ കുറിച്ചിട്ടാണ്. വർഷം ഇത്ര കടന്നു പോയിട്ടും ചേട്ടൻ ഇപ്പോഴും ഒരു മാറ്റമില്ല. ഏത് സമയവും ഈ റൂമിനകത്ത് തന്നെ. അവനൊരു ഫ്രണ്ട്സ് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഇനി ചേട്ടൻ ജീവിക്കണ്ട എന്നാണ് ടെയോ ചിന്തിക്കുന്നത്. അവൻ എങ്ങനെയെങ്കിലും ഒരു കൂട്ടുണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി അവൻ കണ്ടെത്തിയിരിക്കുന്നത് എലീനയാണ്. അതുകൊണ്ട് തന്നെ അന്ന് വൈകുന്നേരം എലീനയുടെ ഫാമിലിയെ മൊത്തം അവൻ അവന്റെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. അങ്ങനെ വൈകുന്നേരമായപ്പം എല്ലാവരും വീട്ടിലേക്ക് എത്തി. അവരിപ്പം ഓസ്കാറുമായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുമ്പം പിള്ളേരാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് സമയം സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ഓസ്കാർ പറയുന്നത് ഇനി നിങ്ങൾ സംസാരിച്ചിരിക്കുക, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ റൂമിലേക്ക് പോവാണ്. എന്നാൽ എലീനയും വിട്ടുകൊടുക്കുന്നില്ല. അവളും അവൻ്റെ റൂമിലേക്ക് എത്തി. അങ്ങനെ എലീന അങ്ങോട്ട് വന്നപ്പം അവൻ അവൻ്റെ റൂമത്തെ കാര്യങ്ങളൊക്കെ എലീനയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എലീനയും പിള്ളേരും കൂടെ നേരെ ഷോപ്പിങ്ങിന് പോവാണ്. ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോയിരിക്കുന്നത്. അതിനുവേണ്ടി ടെയോനെയും അവരങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ എലീനയുടെ കുട്ടികൾ ഡ്രസ്സ് എടുക്കുന്നതിനിടയിൽ എലീന ടെയോയ്ക്കും രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അവനത് ഇട്ടു നോക്കാൻ വേണ്ടി അവിടുത്തെ ഡ്രസ്സിംഗ് റൂമിന്റെ അകത്തേക്ക് പോവാണ്. എലീനയാണെങ്കിൽ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്താണ് ആ ഡ്രസ്സിംഗ് റൂമിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അത് ടെയോ ഇങ്ങനെ ഉറക്കെ സംസാരിക്കുകയാണ്. അവനിപ്പോ സംസാരിക്കുന്നത് ഈ മറഡോണ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഒരു കമന്ററി പറയല്ലോ, അതവൻ കാണാതെ പഠിച്ചിട്ടുണ്ട്. അതവനിങ്ങനെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം എലീന മുന്നേ കേട്ടിട്ടുണ്ട്. അത് ടെയോ പറയുന്നതാണ്. ഈ ഒരു അവസരത്തിലാണ് അത് ടെയോ ആണ് എന്ന കാര്യം അവൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും അവൾ അവനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ടെയോ ഉണ്ടായ കാര്യങ്ങളൊക്കെ എലീന എടുത്തു പറഞ്ഞു. അതായത് അവൻ ടൈം ട്രാവൽ ചെയ്ത് വന്നിരിക്കുകയാണെന്ന്. അതിനെ തുടർന്ന് എലീന ടെയോനെയും കൂട്ടി നേരെ പോകുന്നത് ഓസ്കാറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓസ്കാറും അവളുടെ അടുത്ത് സത്യം മൊത്തം തുറന്നു പറയാണ്. ഈ എലീന എന്ന് പറയുന്നത് ഒരു മാത്സ് പ്രൊഫസറാണ്. അവൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് ഈ ടൈം ട്രാവലൊക്കെ വെറും തിയറി മാത്രമാണെന്നാണ്. എന്നാൽ ഇപ്പോൾ തെളിവ് അവരുടെ മുന്നിൽ നിൽക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചേ പറ്റൂ. ഈ സമയം ഓസ്കാർ ആണെങ്കിൽ അവന്റെ അമ്മ എഴുതി വെച്ച ആ ലിസ്റ്റൊക്കെ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ നേരെ തിരിച്ച് വീട്ടിലെത്തി. ആ ലിസ്റ്റിലെ മാത്തമാറ്റിക്സിന് എന്തോ കുഴപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് അവർക്ക് ആ വേംഹോൾ കണ്ടുപിടിക്കാൻ പറ്റാത്തത്. എന്നാൽ എലീന ഒരു മാത്തമാറ്റിക്സ് പ്രൊഫസറാണല്ലോ, അവൾ ആ മാത്തമാറ്റിക്സ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിലൊരു മിസ്റ്റേക്ക് ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അത് തിരുത്തി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ദിവസങ്ങളോളം ആ ഇക്വേഷൻസ് ഒക്കെ മാറ്റി എഴുതാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം രാത്രി ഓസ്കാർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ടെയോ അവന്റെ ആ റൂമിലേക്ക് വരികയാണ്. അവൻ വന്ന ഉടനെ തന്നെ അവന്റെ അമ്മ എഴുതി വെച്ച ആ ലിസ്റ്റാണ് ചെക്ക് ചെയ്യുന്നത്. ഇനി തനിക്ക് ആ വേംഹോൾ കണ്ടെത്താൻ പറ്റുമോ എന്ന് കരുതിയിട്ടാണ് അവൻ ആ ലിസ്റ്റൊക്കെ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ആ ലിസ്റ്റിൽ നിന്നും ഒരു വേംഹോളിന്റെ ലൊക്കേഷൻ അവനെടുത്തു. പക്ഷെ ഒറ്റയ്ക്ക് അവൻ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം അവൻ നേരെ ചെല്ലുന്നത് എലീനയുടെ കുട്ടികളുടെ അടുത്തേക്കാണ്. എന്നിട്ട് അവരെയും കൂട്ടി ആ വേംഹോളിന്റെ ലൊക്കേഷന്റെ അടുത്തേക്ക് എത്തി. അതൊരു കടൽ തീരമായിരുന്നു. അവൻ അവിടേക്ക് കല്ലിട്ട് നോക്കുമ്പോൾ ആ വേംഹോൾ അവിടെ കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ടേയോ ആ വേം ഹോളിലേക്ക് എടുത്ത് ചാടുകയും ചെയ്തു. എന്നാൽ ആ വേം ഹോൾ ഓപ്പൺ ആവുന്ന ഒന്നും കുട്ടികൾ രണ്ടുപേരും കണ്ടിട്ടില്ല. അവൻ നേരെ വെള്ളത്തിലേക്കാണ് വീണെന്ന് വിചാരിച്ചിട്ട് അവനെ രക്ഷിക്കാൻ വേണ്ടി ആ രണ്ട് കുട്ടികൾ അവന്റെ പുറകെ ചാടാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് അവരവിടുത്തെ കരയിലേക്ക് കയറി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലേക്ക് തിരിച്ചു പോകാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് ടേയോ ആ വേം ഹോളിലേക്ക് എടുത്ത് ചാടിയത്. എന്നാൽ അവരിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ്. അതിൽ നിന്നും ടേയോയ്ക്കൊരു കാര്യം മനസ്സിലായി. അപ്പൊ എലീനയും ഓസ്കാറും കൂടെ ഇത്രയും കാലം മാത്തമാറ്റിക്സ് ചെയ്തുകൊണ്ടിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലേക്ക് പോകാനുള്ള വേംഹോൾ കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു. അവനിപ്പോൾ റാൻഡം ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ആ ലിസ്റ്റിൽ നിന്ന് തെരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് അവൻ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പൊ അവർ നോക്കുമ്പം അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പഴയ കാലത്തെ ഡ്രസ്സാണല്ലോ ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്നും പഴയ കാലത്തെ ചില ഡ്രസ്സൊക്കെ അടിച്ചു മാറ്റിയിട്ട് അതൊക്കെ എടുത്തിടുകയാണ്. ഇതേ സമയം തന്നെ ഓസ്കാർ ആണെങ്കിൽ എലീനയും കൂട്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലേക്ക് പോകാനുള്ള വേം ഹോളിന്റെ സ്ഥലം കണ്ടെത്തി. അതൊരു ബിൽഡിങ്ങിന്റെ ഇടയിലാണ്. അവരിപ്പോൾ നേരെ ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് പോയിരിക്കുന്നത്. കുട്ടികളെല്ലാവരും മിസ്സിംഗ് ആണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരുപക്ഷെ ടേയോ കുട്ടികളെയും കൊണ്ട് ഈ വേം ഹോൾ കണ്ടെത്തി അതിനകത്തേക്ക് പോയിരിക്കുമോ എന്നാണ് ഓസ്കാർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ സമയം ടേയോയും കൂട്ടരും മറ്റൊരു പരിപാടി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, പൈസ ഉണ്ടാക്കാൻ അവരൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിലിപ്പോൾ ഫോൺ ഇരിക്കുന്നുണ്ട്. എന്നാൽ ആ കാലത്ത് ഫോൺ വർക്കാവത്തില്ല, എന്നാൽ ഹെഡ്സെറ്റ് വർക്കാവും. അതുകൊണ്ട് തന്നെ ഒരു ഉഡായിപ്പ് മെന്റലിസം പരിപാടിയാണ് അവരിപ്പോൾ അവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി കുറെ ആൾക്കാരെയൊക്കെ അവർ വിളിച്ചു കൂട്ടി. എന്നിട്ട് ടേയോ ഒപ്പം ഒരു ബോർഡിൽ ഒരു സാധനം എഴുതിയിരിക്കുകയാണ്. ആൽബയാണെങ്കിൽ അവിടെ ഒരു ഉയർന്ന സ്ഥലത്തിന് മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. അവളിപ്പോൾ കണ്ണടച്ചു പിടിച്ചിരിക്കുകയാണ്. എന്നാൽ അവൾ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്. ടേയോ ഇപ്പോൾ ആ ബോർഡിൽ എഴുതി കാണിച്ചിരിക്കുന്നത് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കാണത്തുള്ളൂ. എന്നാൽ താഴെ പതുങ്ങിയിരിക്കുന്ന പാബ്ലോയ്ക്കും അതിലെഴുതിയിരിക്കുന്ന എന്താണെന്ന് അറിയാം. അവനിപ്പം ആ ഫോണിലൂടെ അത് ആൽബയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ ടേയോയുടെ കയ്യിലുള്ള ബോർഡിൽ എഴുതിയിരിക്കുന്നത് അവളെ വിളിച്ചു പറയുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ മെന്റലിസം ആണ് എന്ന് തന്നെയാണ് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൈയടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ പൈസ അവർ ഈ ഒരു വഴി സമ്പാദിച്ചു. എന്നാൽ ഈ സമയത്താണ് കുറച്ച് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ കുട്ടികളെല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ കുറെ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് ഒരു തൊപ്പിക്കാരൻ വന്നിട്ട് അവരെ പിടിക്കുന്നത്. അങ്ങനെ അയാൾ അവരെ ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഈ സമയം തന്നെ ഓസ്കാറും എലീനയും ആ ബിൽഡിങ്ങിന്റെ മുകളിലെത്തി. ഓസ്കാർ അവിടെ നിന്ന് ഒരു കല്ല് താഴേക്കിട്ട് നോക്കുമ്പോൾ ആ വേം ഹോൾ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലേക്കുള്ള ആ വേം ഹോൾ കണ്ടെത്തി. അതിനെ തുടർന്ന് അവർ രണ്ടുപേരും ആ വേം ഹോളിലേക്ക് എടുത്ത് ചാടുകയാണ്. ഈ സമയം തന്നെ ആ തൊപ്പിക്കാരനാണെങ്കിൽ പിള്ളേരെയും കൊണ്ട് നേരെ പോയിരിക്കുന്നത് കാട്ടിലുള്ള ഒരു മലയുടെ അടുത്തേക്കാണ്. അവിടെ വേറെയും കുറെ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ഗറില്ല പോരാളികളാണ്. അങ്ങനെ കുട്ടികൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ ഒരു ലേഡി അങ്ങോട്ട് വരുന്നത്. ഇവൾ ഇവരുടെ ഒരു ലീഡറാണ്. എന്നാൽ ആ ലേഡിയെ കാണുമ്പോൾ ടയോയ്ക്ക് ശരിക്കും അത്ഭുതമായി. അത് അവന്റെ ഗ്രാൻഡ് മദർ ആയിരുന്നു. അവരുടെ ചെറുപ്പമാണ് ഈ ലേഡി. അതുകൊണ്ട് തന്നെ ടയോ വേഗം ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചു. എന്നാൽ അവന്റെ ഗ്രാൻഡ് മദറിന് അതാരാണെന്ന് അറിയത്തില്ലല്ലോ. ഇതുവരെയായിട്ട് അവർ കല്യാണം പോലും കഴിച്ചിട്ടില്ല. എന്നാൽ അവൻ അവരെ കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ അവർക്ക് വല്ലാത്തൊരു കൗതുകമാണ് തോന്നുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഓസ്കാറും എലീനയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെത്തി. അവർ നേരെ പോകുന്നത് ഓസ്കാറിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് അവിടെയൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ ടെയോനെ അവിടെ കാണുന്നില്ല.
എന്നാൽ ഈ സമയത്താണ് കുട്ടി ഓസ്കാർ അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവർ രണ്ടുപേരും കൂടെ അവിടെയുള്ള റൂമിൻ്റെ അകത്തേക്ക് ഒളിക്കുകയാണ്. ഈ സമയം കുട്ടി ഓസ്കാർ അങ്ങോട്ട് വന്നിട്ട് വല്ലാതെ കരയാൻ തുടങ്ങി. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവന്റെ അമ്മയെ അവന് നഷ്ടപ്പെട്ടു, അമ്മയെ നഷ്ടപ്പെട്ടു, ഇപ്പൊ അവന്റെ അനിയനെയും നഷ്ടപ്പെട്ടു. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് അവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ നേരം കരഞ്ഞതിന് ശേഷം അവൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഈ സമയം വലിയ ഓസ്കാർ എലീനയും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതേ സമയം തന്നെ കുട്ടികളെല്ലാവരും കൂടെ ആ മലയുടെ അടുത്ത് നിന്നൊരു ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. ഇപ്പൊ ടെയോയുടെ നിർബന്ധപ്രകാരം അവന്റെ ഗ്രാൻഡ് മദർ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കാനാണ് അവൻ അവിടുത്തെ ആളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ ആ ഫോട്ടോ എടുത്തു. അതിനുശേഷം ഗ്രാൻഡ് മദറിന്റെ റൂമിലേക്ക് ചെന്നിട്ട് അവൻ ആ ഫോട്ടോയിൽ ഒരു കാര്യം മാർക്ക് ചെയ്യാണ്. അതായത് വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് എന്നാണ് അവനതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ എഴുതിയതിനു ശേഷം അവൻ അവന്റെ ഗ്രാൻഡ് മദറിന്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. അതായത് നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ ഫോട്ടോ നിങ്ങളുടെ ചുമരിൽ തൂക്കിയിടണം എന്നാണ് ടെയോ പറയുന്നത്. അവന്റെ ഗ്രാൻഡ് മദർ ആണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ഓസ്കാർ എലീനയും കൂടെ അവന്റെ ആ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഈ സമയത്താണ് ഓസ്കാർ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ച കാണുന്നത്. അവിടെ ചുമരിലായിട്ട് അവന്റെ ഗ്രാൻഡ് മദറിന് ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന അവരുടെ ചിത്രം മാഞ്ഞു പോയിട്ട് ഇപ്പൊ നേരത്തെ ടെയോ എടുത്ത ആ ചിത്രമാണ് അവിടെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. മാത്രമല്ല ഓസ്കാർ അതിൽ നോക്കുമ്പോൾ അതിൽ അവരിപ്പോൾ ഉള്ള വർഷം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഇപ്പൊ കുട്ടികൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണുള്ളത് എന്ന കാര്യം ഓസ്കാറിന് മനസ്സിലായി. കാഞ്ഞ ബുദ്ധിയാണല്ലോ അവന്റെ എന്ന് പറഞ്ഞിട്ട് അവൻ എലീനയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. അങ്ങനെ അവർ വേഗം തന്നെ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലേക്ക് എത്തി. ആ കടൽ തീരത്തേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ ആ ഗൊറില്ലാസൊക്കെ അവരെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ ആ ഗൊറില്ലാസ് അവരെ നേരെ കൊണ്ടുപോകുന്നത് ആ കാട്ടിൻ്റെ ഉള്ളിലെ മലയുടെ അടുത്തേക്കാണ്. ഈ സമയത്താണ് കുട്ടികളൊക്കെ അങ്ങോട്ട് ഓടി വരുന്നത്. അപ്പോൾ കുട്ടികളെ തിരിച്ചു കിട്ടിയതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും സന്തോഷമായി. അങ്ങനെ അവരുടെ ഗ്രാൻഡ് മദറിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. ഈ സമയം ആ തൊപ്പിക്കാരൻ തന്നെ അവരെല്ലാവരെയും ആ വാൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. ഇയാളൊരു ബേക്കറിക്കാരൻ കൂടെയാണ്. ഇപ്പൊ അവരോട് യാത്ര പറയാൻ വേണ്ടി അവരുടെ ഗ്രാൻഡ് മദർ അങ്ങോട്ട് വരുമ്പോൾ ആ തൊപ്പിക്കാരൻ കുറച്ച് ബണ്ണുകൾ എടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് അവർക്ക് ഇഷ്ടപ്പെട്ട ബണ്ണുകളാണ്. അത് കാണുമ്പോൾ ഗ്രാൻഡ് മദറിന് ശരിക്കും സന്തോഷമായി. അതിൽ നിന്നും ആ തൊപ്പിക്കാരനെ ഗ്രാൻഡ് മദറിന് ഇഷ്ടമാണ് എന്ന കാര്യം ഓസ്കാറിനും ടയോയ്ക്കും മനസ്സിലായി. മാത്രമല്ല ആ തൊപ്പിക്കാരൻ തന്നെയാണ് ഇവരുടെ ഗ്രാൻഡ് ഫാദർ ആവാൻ പോകുന്നു. ആ കാര്യങ്ങളൊക്കെ മനസ്സിലായതുകൊണ്ട് തന്നെ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ആ തൊപ്പിക്കാരന്റെ കയ്യിൽ നിന്ന് കുറച്ച് ബണ്ണുകൾ മേടിച്ചുകൊണ്ടാണ് അവർ തിരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് പോകുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തിയതിന് ശേഷം ആ ബണ്ണുകളൊക്കെ എടുത്തിട്ട് അവരവരുടെ ഗ്രാൻഡ് മദറിന് കൊടുക്കുകയാണ്. അവരത് തുറന്നു നോക്കുമ്പോൾ അവർക്ക് ശരിക്കും അത്ഭുതമായി. ഇതെന്റെ ഫേവറേറ്റ് ആണല്ലോ, ഇത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ ടയോയും ഓസ്കാറും അത് യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് കിട്ടിയത് എന്ന കാര്യം മാത്രം അവരോട് പറയുന്നില്ല. വളരെ സന്തോഷത്തോടെ അവരത് കഴിക്കുന്നത് നോക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് അവർ. ഇനിയിപ്പം ടയോയ്ക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. അതിനുവേണ്ടി ഓസ്കാർ ടയോനെയും കൊണ്ട് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടയോയ്ക്ക് തിരിച്ചു പോകാൻ ഒരാഗ്രഹവും ഇല്ല. അവൻ അവന്റെ ചേട്ടന്റെ കൂടെ തന്നെ നിന്നാൽ മതി എന്നാണ്. അവൻ അവന്റെ ആ ആഗ്രഹം പറയുമ്പോൾ ഓസ്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കും നിന്നെ എൻ്റെ കൂടെ നിർത്താൻ തന്നെയാണ് താല്പര്യം. പക്ഷെ നിനക്കറിയാമല്ലോ, നീ അന്ന് മിസ്സായതിനു ശേഷം ഞാൻ വളരെ വിഷമത്തോടെയാണ് വളർന്നത്. അതുകൊണ്ട് ഇപ്പം നിന്റെ ആവശ്യം എനിക്കല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ എനിക്കാണ്. അതുകൊണ്ട് നീ തിരിച്ചു പോയേ പറ്റൂ എന്നാണ് ഓസ്കാർ പറയുന്നത്.
അവനത് പറയുമ്പോൾ ആ കാര്യം ടെയോയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഓസ്കാറിൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് ടെയോ വേഗം ആ വേം ഹോളിലേക്ക് എടുത്ത് ചാടുകയാണ്. ഇതേ സമയം തന്നെ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ഓസ്കാർ ഇപ്പം വളരെ വിഷമത്തോടെ അവന്റെ സ്കൂളിലൂടെ നടക്കുകയാണ്. അനിയൻ കാണാതെ പോയതിലാണ് അവൻ ഇത്രയും സങ്കടം. എന്നാൽ ഈ സമയത്താണ് ടെയോ അവന്റെ അടുത്തേക്ക് വരുന്നത്. അത് കാണുമ്പോൾ ഓസ്കാറിന് ശരിക്കും സന്തോഷമായി. അങ്ങനെ വേഗം തന്നെ ചെന്നിട്ട് ഓസ്കാർ അവന്റെ അനിയനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയതിനു ശേഷം ടെയോ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഓസ്കാറിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. എന്നാൽ അവനത് വിശ്വസിക്കുന്നില്ല. എന്നാൽ ഓസ്കാർ അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന കാര്യം ടെയോയ്ക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് തന്നെ വലിയ ഓസ്കാറിന്റെ ഫോണും അടിച്ചു മാറ്റിയിട്ടാണ് അവനിപ്പോൾ പാസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ഈ സ്മാർട്ട് ഫോണൊന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ ഫോൺ കാണുമ്പം ടെയോ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന കാര്യം ഓസ്കാറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയെങ്കിലും അമ്മയെ കൂടെ കണ്ടെത്തണം എന്നാണ് അവനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് എല്ലാം ശരിയായിട്ടുള്ള വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. പക്ഷെ അവരുടെ അമ്മയെ ഇതുവരെയായിട്ട് അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ടെയോ ഇപ്പോൾ വളർന്നു വലുതായി. ഓസ്കാർ ഇപ്പോഴും പഴയ പോലെ തന്നെയാണ്, കൂട്ടൊന്നും ഇല്ലാതെയാണ് ജീവിക്കുന്നത്. എന്നാൽ ടെയോയ്ക്കാണെങ്കിൽ ഒരു മകനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ചേട്ടന്റെ അവസ്ഥയിൽ ഒരു മാറ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ മനസ്സിലൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ആ എലീനയെ ഏട്ടന് സെറ്റാക്കി കൊടുക്കണം. അതിനുവേണ്ടി എലീനയോട് അവൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എലീന ആ വീട്ടിലേക്ക് വന്നിട്ട് അവിടെ ബെല്ലടിക്കുകയാണ്. അത് എലീനയാണ് എന്ന കാര്യം ടെയോ ഓസ്കാറിന്റെ അടുത്ത് പറയുമ്പോൾ അവനും ഒരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും അവളുമായിട്ടൊന്ന് സെറ്റാവണം. അതിനുവേണ്ടി അവൻ തന്നെ പോയിട്ട് ആ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ഇനി ഇവരുടെ അമ്മ എവിടെയാണ്? അവരിപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. ഇപ്പോഴും യങ്ങാണ് അവർ. പല പല വേം ഹോളുകളിലൂടെ അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വേം ഹോൾ വഴി അവർ രണ്ട് മൂന്ന് പള്ളിയിലച്ചന്മാരുടെ മുമ്പിലേക്കാണ് വന്ന് പെട്ടിരിക്കുന്നത്. എന്നാൽ അവിടേക്ക് എത്തിപ്പെടുമ്പോഴാണ് ഇത് അവരുടെ സമയമല്ല എന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു പോവുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.